കോട്ടാങ്ങൽ പഞ്ചായത്ത് മൂന്നാം വാർഡിലെ വായ്പൂരിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കോഴി ഫാമിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ഉയരുന്നു. കോഴി ഫാം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിനു മുൻപിൽ പ്രദേശവാസികൾ നടത്തിയ സമരം പൊതുപ്രവർത്തകൻ ഇല്യാസ് വായ്പൂര് ഉദ്ഘാടനം ചെയ്തു.
കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ വായ്പൂരിൽ മൂന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന അനധികൃത കോഴി ഫാം അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടാണ് മൂന്നാം വാർഡിലെ പ്രദേശവാസികൾ കോട്ടാങ്ങൽ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. നൂറുകണക്കിന് വീടുകൾ ഉള്ള പ്രദേശത്ത് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഫാം നടത്തുന്നത്. ദുർഗന്ധവും ഈച്ചയും മൂലം പ്രദേശവാസികൾ സാംക്രമിക രോഗഭീഷണിയിലാണ് ഇപ്പോൾ. പഞ്ചായത്ത് അനുമതിയില്ലാതെ പത്തനംതിട്ട ഡി എംഒയുടെയും പി സി ഒയുടെയും അനുമതി വാങ്ങിയാണ് ഇവിടെ ഫാം നടത്തുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കൃത്യമായ റിപ്പോർട്ട് അവഗണിച്ചാണ് ഡി എംഒ അനധികൃതമായി അനുമതി കൊടുത്തത് എന്ന് സമരസമിതി ആരോപിച്ചു. ഇതിനെതിരെ നിരവധി പരാതികൾ നൽകിയെങ്കിലും നടപടി ഇല്ല എന്നും എത്രയും വേഗം ഫാം അടച്ചുപൂട്ടുന്നതിന് നടപടി എടുത്തില്ലെങ്കിൽ പത്തനംതിട്ട ഡി എംഒ ഓഫീസിലേക്ക് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് സമരസമിതി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. ഇതിന്റെ ഭാഗമായി കോട്ടാങ്ങൽ പഞ്ചായത്ത് സെക്രട്ടറി ബിനു വർഗീസിന് സമരവേദി നിവേദനം നൽകുകയും ചെയ്തു. പരിപാടി പൊതുപ്രവർത്തകൻ ഇല്യാസ് വായ്പൂര് ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് പത്ത് ഇരുന്നൂറ്റമ്പതോളം വീടുകൾക്കിടയിൽ ഒരു സ്വകാര്യ വ്യക്തി അനധികൃതമായി വലിയൊരു ഫാം തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം ഒരു വർഷം മുൻപേ ഇതിൻ്റെ പേപ്പറുകൾ നീക്കുന്നതിന് മുമ്പ് തന്നെ ഈ പുതുപ്പായ്പൂരുള്ള ഇദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നാണ് ഈ വ്യക്തിയുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം Pathanamthitta pollution pollution control board, D M O, health inspector, Kottangal ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ മുഴുവൻ അധികാര സ്ഥാപനങ്ങളിലും ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് വരുന്ന ഭീഷണികളെയും തുടർന്ന് വരുന്ന ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് പത്തനംതിട്ട ഡി എം ഒയുടെ പ്രത്യേക നിർദ്ദേശാനുസരണം ഇങ്ങനൊരു ഫാമിന് അനുമതി കൊടുക്കുകയും അത് ഏകദേശം ഒരു വർഷത്തോളമായി പ്രവർത്തിച്ചു വരികയുമാണ്. ഇതോടുകൂടി ഈ മേഖലയിലുള്ള രോഗികളും വൃദ്ധരും കുട്ടികളും അടക്കമുള്ളവർക്ക് സാംക്രമിക രോഗഭീഷണിയും ഭക്ഷണങ്ങളിലും മറ്റു ഈച്ചയുടെ ശല്യങ്ങളും അതുപോലെ ദുർഗന്ധങ്ങളും മൂലം അവിടെ ജീവിക്കാൻ വയ്യാത്ത സാഹചര്യമാണ്. പല പ്രാവശ്യം ഞങ്ങൾ ഇതിനെ സംബന്ധിച്ച് തുടർന്നും പരാതികൾ കൊടുക്കുകയും ഡി എം ഒയും പഞ്ചായത്ത് സെക്രട്ടറിക്കും ഹെൽത്ത് ഇൻസ്പെക്ടർക്കും ഉൾപ്പെടെയുള്ളവർക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനങ്ങളൊക്കെ നൽകുകയുണ്ടായി. എന്നാൽ കോട്ടാങ്ങൽ ഹെൽത്ത് ഇൻസ്പെക്ടർ വളരെ കാര്യക്ഷമമായി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുകയും ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയാൽ അത് വളരെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നല്ല ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ അദ്ദേഹത്തിനെ പോലും അദ്ദേഹത്തിൻ്റെ ആ റിപ്പോർട്ടുകൾ പോലും മറികടന്നുകൊണ്ട് ഏതോ രാഷ്ട്രീയ ഇട ഇടപെടലിന് മൂലവും മറ്റുള്ള സ്വാധീനം മൂലവും ഇങ്ങനെ ഒരു സ്ഥാപനത്തിന് പത്തനംതിട്ട ഡി എം ഒയും കോട്ടാങ്ങ പഞ്ചായത്തിൻ്റെ ഒത്താശയോടുകൂടി അനുമതി കൊടുത്ത് പ്രവർത്തനം നടത്തിക്കൊണ്ടുവരികയാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് ഞങ്ങൾ പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ ഇതിന് പഞ്ചായത്ത് യാതൊരു അനുമതിയോ ലൈസൻസോ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ ഞങ്ങളോട് പറഞ്ഞത്.
ഇങ്ങനെ നിയമങ്ങൾ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനത്ത് അനധികൃതമായി ഒരു സ്ഥാപനം ലൈസൻസോ രേഖകളോ ഇല്ലാതെ പ്രവർത്തിക്കുന്നതിന് എതിരെ അതിന് യാതൊരു നടപടിയും സ്വീകരിക്കാൻ പഞ്ചായത്തിന് കഴിയില്ല എങ്കിൽ ഇങ്ങനെ ഒരു കോ- പഞ്ചായത്ത് എന്തിനാണെന്നാണ് ഞങ്ങളുടെ ചോദ്യം.
സുബൈർക്കുട്ടി പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Praseetha, Shaji Cheeramkulam, Rejimon V K, Ismail Rawther, Thomas Sebastian, Riya C I, Hamsakutty, Rahmath K H, Siyad Saleem, Ibrahim Cheeramkulam എന്നിവർ പ്രസംഗിച്ചു. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ പ്രതിഷേധ പ്രകടനത്തിലും യോഗത്തിലും പങ്കെടുത്തു. കോഴി ഫാം കൊണ്ട് ഉണ്ടാകുന്ന ദുരിതത്തെക്കുറിച്ച് പ്രദേശവാസിയായ ആർ പ്രസീതയുടെ വാക്കുകളിലേക്ക്.
എന്നാൽ ഞങ്ങൾക്ക് അവിടെ ഈ ഒരു കോഴി ഫാം നടത്താൻ ഒരനുവ ഒരു ഇതും ഇല്ലാത്ത ഇത്രയും ജനങ്ങൾ കൂടിച്ചേർന്ന് താമസിക്കുന്ന ഒരു ഏരിയയിൽ ഒരു കോഴി ഫാം നടത്തണമെന്നുണ്ടെങ്കിൽ അവിടെ ഇത്ര കിലോമീറ്റർ അകലം വേണമെന്നും ഇതെല്ലാം നിയമവശങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊന്നും നോക്കാതെ ഈ പഞ്ചായത്ത് അനുമതി കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ പരാതികൾ പറയുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ലൈസൻസ് കൊടുത്തിട്ടില്ല, മാർച്ച് മുപ്പത് വരെ ലൈസൻസ് ഉള്ളൂ എന്ന് പറയുന്ന സ്ഥാപനം എന്തുകൊണ്ട് ഈ ഒരു മാസം മുഴുവൻ മെയ് മുപ്പതാം തീയതി മുതൽ ഇത്രയും ദിവസം, ഈ കഴിഞ്ഞ ദിവസമാണ് കോഴികൾ കയറിപ്പോയത്, അത്രയും ദിവസങ്ങൾ പോലും അവിടെ കോഴി ആ കോഴിയെ വളർത്താൻ എങ്ങനെ അവർക്ക് സമ്മതം കൊടുക്കുന്നിവർ? ഞങ്ങൾക്കതറിയണം. ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നവരാണ്. ഓരോ ദിവസവും കഴിഞ്ഞു കൂടുന്നത് ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾക്ക് രോഗങ്ങൾ കൊണ്ട് ഞങ്ങൾ വല എല്ലാ വീട്ടിലും ഞങ്ങൾക്ക് അലർജിയും ബുദ്ധിമുട്ടുകളും ശ്വാസം മുട്ടലും ഇതെല്ലാം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഇത് എൻ്റെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ ഇതെല്ലാം സഹിച്ച് നടക്കുകയാണ്. എത്ര എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം പഞ്ചായത്ത് അധികാരികൾ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ ബാക്കി ചെയ്യേണ്ടത് എന്താണ് ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ ജീവിക്കേണ്ടത് ഒരാൾക്ക് വേണ്ടി മാത്രം ഒരാൾക്ക് വേണ്ടി മാത്രമാണോ പഞ്ചായത്ത് അനുമതി നൽകുന്നത്? ഈച്ച ശല്യം എന്ന് പറയുന്നത് ഒരു ആഹാരം, ഒരു കുഞ്ഞുങ്ങൾക്ക് ഒരു ആഹാരം എടുത്തു വെക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ കഴിക്കുന്ന ഈച്ച അരിച്ച ആഹാരമാണ് ഞങ്ങൾ കഴിക്കേണ്ടത്.